ഇത് MASS Motors നിന്നാണ്. Honda Dio വണ്ടി. നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇടയ്ക്ക് വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാണ് വന്നേക്കണത്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് നടത്താനുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ ഇതിക്ക് മുമ്പ് ഇതേപോലെ തന്നെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ട് 2 മാസം മുമ്പ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞ് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ അഴിച്ച് ക്ലിയർ ചെയ്തതാണ്. വീണ്ടും ഇതേപോലെ തന്നെ ഇടയ്ക്ക് വണ്ടി ഓഫായി പോണു എന്നാണ് കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ 2 ദിവസം വണ്ടി ഉപയോഗിച്ച് നോക്കി, പക്ഷേ പ്രത്യക്ഷത്തിലൊരു കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സെൽഫ് അടിക്കണതിന് പ്രശ്നമില്ല, രാവിലെ വണ്ടി സ്റ്റാർട്ടായി കിട്ടണതിന് കുഴപ്പമില്ല, വണ്ടി ഓട്ടത്തിൽ ഓഫായി കാണുന്നില്ല. അപ്പം അങ്ങനെ ഒരു കംപ്ലയിൻറ്റ്സ് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, വന്നിട്ടില്ല. പിന്നെ നമുക്ക് പൊല്യൂഷനൊക്കെ ഓൾറെഡി നമ്മൾ പോയി പൊല്യൂഷനൊക്കെ എടുത്തു, പൊല്യൂഷനൊക്കെ ഓൾറെഡി പാസ്സാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ ഈ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് റണ്ണിങ്ങിൽ ഓഫായി പോവുക അങ്ങനത്തെ പ്രോബ്ലം കാണിക്കുന്നത് ആകെ 3 തരത്തിലാണ് കാണിക്കുക. ഒന്ന്, പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം, അതായത് പെട്രോൾ കൃത്യമായിട്ട് ഇറങ്ങാണ്ട് വന്നാൽ ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് കാണിക്കും. ഇതിനകത്ത് പറഞ്ഞേക്കണ 500 രൂപയ്ക്ക് അടുത്ത് പെട്രോൾ അടിക്കണ സമയത്ത് വണ്ടിക്ക് കുഴപ്പമില്ല, പെട്രോൾ ലെവൽ കുറയുമ്പോഴാണ് കംപ്ലൈൻറ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളപ്പോൾ ആ രീതിയിലും നമ്മൾ പെട്രോൾ ത്രൂ ഔട്ട് ലൈൻ ടാങ്കിൽ നിന്ന് ഊറ്റി നോക്കിയ, കാരണം അങ്ങനെ ടാങ്കിലേക്ക് എയർ കിട്ടാണ്ട് വന്നാലും ഈ പ്രശ്നം കാണിക്കും സാധാരണ. അങ്ങനെ പെട്രോൾ ഊറ്റി നോക്കുമ്പോഴും ക്ലിയറാണ്, വർക്ക് ചെയ്യണതിന് വേറെ പ്രശ്നമൊന്നുമില്ല, പെട്രോൾ ത്രൂ ഔട്ട് ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ളതാണ്. കാരണം ചെല്ലണ പെട്രോളിനൊക്കെ കൃത്യമായിട്ട് കത്തിക്കാൻ പറ്റാണ്ട് വരുമ്പോഴും ഈ പറഞ്ഞ പ്രോബ്ലംസ് കാണിക്കാം. അത് മിസ്സിങ് കാണിക്കാം, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാം. അത് ചിലപ്പോൾ കോയിലിൻ്റെ ആവാം, സെൽഫ് എടുക്കാത്ത പ്രശ്നം പോലെ ബാറ്ററിയുടെ വരാം. അപ്പോൾ ആ രീതിയിലും ചെക്ക് ചെയ്യുമ്പോൾ ആ രീതിയിലും പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് കാണുന്നില്ല. പിന്നെയുള്ളത് എൻജിൻ കംപ്രഷൻ ലീക്കേജ് വരുമ്പോഴാണ് പിന്നെ പ്രശ്നം കാണിക്കുക. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ടി നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും വണ്ടി നമ്മൾ നിർത്തുമ്പോൾ തന്നെ സ്ലോ സ്പീഡിൽ അങ്ങോട്ട് വണ്ടി ഓഫായി പോകും. അതായത് വണ്ടി ഇപ്പോൾ സ്ലോ ചെയ്ത് വണ്ടി ഇപ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്ത് നിർത്താണ്, ഒരു സിഗ്നലിങ് നിർത്താണെന്ന് വയ്ക്കുക, ആ സമയത്ത് വണ്ടി പെട്ടെന്നൊന്ന് ഓഫായി പോകും. പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും വണ്ടി സ്റ്റാർട്ടായി കിട്ടാതെ വരാം. അതായത് നമ്മൾ കിക്കർ അടിച്ചാലും കിട്ടില്ല, സെൽഫ് അടിച്ചാലും കിട്ടില്ല, കുറേ നേരത്തേക്ക് വണ്ടി സ്റ്റാർട്ടാവില്ല. എന്നാൽ ഏകദേശം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വണ്ടി അടിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും. സ്റ്റാർട്ടായി വരാമെന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ ഈ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി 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 ജനറേറ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്യണ പോലെ അങ്ങനെ പൊട്ടി പൊട്ടി സ്റ്റാർട്ടാവും. അത് കഴിഞ്ഞിട്ട് റേസ് ആവും. അങ്ങനെ വരുന്ന കംപ്ലൈൻറ്റ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരുന്ന കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത കൂടുതൽ ഈ വണ്ടിക്ക്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ എൻജിൻ ഹെഡിൽ കരിയുടെ അളവ് കൂടുതൽ വരുമ്പോൾ വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ അത് നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് അഴിച്ച് ക്ലീൻ ചെയ്ത് കരി കുത്തി കളയാനാണ് പറ്റുള്ളൂ. അതും നമ്മളിപ്പോൾ ഓടിച്ചു നോക്കുമ്പോൾ ആ ഒരു കംപ്ലൈൻറ്റും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ആ കംപ്ലൈൻറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ എപ്പോഴും കിട്ടില്ല. നമുക്ക് കുറേ നമ്മൾ ഉപയോഗിച്ച് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ എത്ര ദിവസമൊക്കെ എത്തുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ കിലോമീറ്ററോളം ഓടിച്ചാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ഉപയോഗിച്ച് നോക്കി, പക്ഷേ അങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമുക്ക് ചെയ്യേണ്ടി വരുന്നത് 25,000 തുടങ്ങി 30,000 കിലോമീറ്റർ വരെയാണ്. സാധാരണ ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഒരു 30,000 കിലോമീറ്ററിൽ എഞ്ചിൻ്റെ ഹെഡിൽ അടിഞ്ഞു കൂടുന്ന കരി അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണമെന്നുള്ളതാണ്.
അപ്പോൾ നിലവിൽ എന്തായാലും അത് ചെയ്യേണ്ട ഒരു ടൈം ആയിരിക്കാം. കാരണം ഇപ്പോൾ ഇത് നോക്കുമ്പോൾ മീറ്ററൊക്കെ പുതിയ മീറ്ററായിട്ടാണ് ഇരിക്കണേ. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ മീറ്ററിൻ്റെ ഇടയ്ക്ക് എങ്ങാനും മാറ്റിയതാവാം. സാധാരണ 30,000 കിലോമീറ്ററൊക്കെ കൂടുമ്പോഴാണ് ആ പ്രശ്നം വരാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടൊക്കെ വേരിയേഷൻസ് വരും. ഇപ്പം നമുക്കിപ്പോൾ പെട്രോൾ ഇപ്പോൾ മായം കലർന്ന പെട്രോളൊക്കെ ആണെങ്കിൽ കരി കൂടുതലായിരിക്കും, കാർബൺ കൂടുതലായിരിക്കും. അപ്പോൾ 30,000 എന്നുള്ളത് ചിലപ്പോൾ 20,000-ൽ വരും, 25,000-ൽ വരും, അങ്ങനെ ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അതാവാനാണ് സാധ്യത. അപ്പോഴും നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ ഏതായാലും അങ്ങനത്തെ ഒരു ഗസ് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നോലെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നോലെ നമുക്ക് അത് അഴിച്ച് എന്തായാലും ചെയ്യേണ്ട വർക്കാണ്, അഴിച്ച് നമ്മളത് അങ്ങോട്ട് ക്ലിയർ ചെയ്ത് വിടാം. അതല്ലെങ്കിൽ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഇതേപോലെ തന്നെ ഉപയോഗിക്കാം. ഉപയോഗിച്ചിട്ട് കംപ്ലൈൻറ്റ് വന്ന സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യാം. എങ്ങനെ എപ്പോഴാണോ കംപ്ലൈൻറ്റ് കാണിക്കണം അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുമ്പോഴുമുള്ള പ്രശ്നം നമ്മൾ പറയുന്ന രീതിയിൽ അപ്പോൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്, കംപ്ലൈൻറ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇവിടെ നിന്ന് വന്ന് ചെക്ക് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈം ആകുമ്പോഴത്തേക്കും നമ്മൾ വന്ന് അടിച്ച വണ്ടി സ്റ്റാർട്ടാവും ഈ കംപ്ലൈൻറ്റ് ആണെങ്കിൽ. നേരെ മറിച്ച് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ വണ്ടി മെയിൻ സ്റ്റാൻഡും വെച്ചിട്ട് കിക്കർ അടിച്ച് കഴിഞ്ഞാൽ കിക്കറിൻ്റെ കംപ്രഷൻ കുറവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇന്നതാണ് പ്രോബ്ലം എന്നുള്ള കേസ്. അതൊന്ന് വെരിഫൈ ചെയ്യാനായിട്ട് ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഒന്നുമല്ല നമുക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടുമ്പോൾ ആ സമയത്ത് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഓൾറെഡി നമുക്ക് പെർമിഷൻ തരാണെങ്കിൽ നമ്മളത് അഴിച്ച് നോക്കിയിട്ട് ആ ഒരു സാധ്യത, ആ കംപ്ലൈൻറ്റ് വരാനുള്ളൊരു സാധ്യത നമുക്ക് ഒഴിവാക്കി വിടാം. അപ്പോൾ എൻജിൻ ഹെഡ് അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഏകദേശം നമുക്കൊരു 3000 3250 രൂപ നമുക്കത് ചിലവ് തന്നെ കേസാണ്. കാരണം അതിനകത്ത് അഴിക്കുമ്പോൾ അതിൻ്റെ വാൽവ് കാര്യങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ സീറ്റിങ് ചെയ്യേണ്ടതായിട്ട് വരും. വാൽവ് മാറ്റേണ്ട കേസാണെങ്കിൽ മാറ്റേണ്ടതായിട്ട് വരും. പിസ്റ്റൺ റിങ്ങിന് തേയ്മാനം കൂടുതൽ തോന്നി നമ്മളത് മാറ്റേണ്ടതായിട്ട് വരും. ഗ്യാസ്കറ്റുകൾ, ലേബർ ചാർജ്, ഇതെല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വരുമ്പോൾ അപ്രോക്സിമേറ്റ് സാധാരണ രീതിയിൽ വരാറ് ഒരു 3250 രൂപ അടുത്ത് നമുക്ക് നിലവിൽ ചിലവ് വരാറുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഒന്നോലെ നമുക്കത് കൈയോടെ നമുക്ക് ചെയ്തു പോകാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക. കംപ്ലൈൻറ്റ് കിട്ടുന്ന സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്ന ആ ലക്ഷണം വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കൺഫേം ചെയ്തിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാം. ഒന്നോലെ നമുക്ക് അഴിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ട് ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്യാം. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് സജഷൻ ഒന്ന് പറയാം നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ദിവസം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാം. കാരണം നമ്മൾ വണ്ടി വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഓടിച്ചുകൊണ്ട് നടക്കേണ്ട, നമുക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കിട്ടുന്നില്ല. വണ്ടി ഇവിടെ ഇരിക്കണു, കംപ്ലൈൻറ്റിനൊരു പരിഹാരം ആവണില്ല. അപ്പം അങ്ങനെ വെറുതെ വെച്ചുകൊണ്ടിരിക്കണതിൽ കഥയില്ല. അപ്പോൾ നിങ്ങൾ ഒന്നാലും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, കംപ്ലൈൻറ്റ് കിട്ടുമ്പോൾ നമ്മൾ വിളിക്കുക, അപ്പോൾ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതികൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിക്കുക, അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് ആ പ്രോബ്ലം എന്തായാലും നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ ആ പ്രോബ്ലം അത് തന്നെയാണോ എന്നുള്ള കേസ് നമുക്ക് ചെയ്ത് നോക്കാം. പക്ഷേ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം നമുക്ക് അത്രയും ചിലവുണ്ടുള്ള കേസാണ്. അപ്പോൾ നോക്കിയിട്ട് ഒരു ഡിസിഷൻ എടുക്കുക. എന്തായാലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടുക. കാരണം അതനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്യാം കേട്ടോ.